കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, welcome to IGNOU Focus 3.0. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA Psychology 107, BPCC 107 എന്ന പേപ്പറാണ്. So social psychology. Okay, so നമുക്ക് നോക്കാം. അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് BPCC 107-ന്റെ. സോ ബേസിക്കലി നമ്മൾ IGNOU focus കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻഡെപ്ത് അനാലിസിസ് ഓഫ് PYQ, അതായത് previous year question paper and answers ആണ്. ആൻഡ് ഒരു പ്രെഡിക്റ്റീവ് എക്സാം ഗൈഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BPCC 107 social സൈക്കോളജിയുടെ എക്സാം ട്രെൻഡ്സ്, പാസ്റ്റിൽ വന്നിട്ടുള്ള എക്സാം ട്രെൻഡ്സിനെ അനലൈസ് ചെയ്തിട്ട് ഒരു ഡേറ്റ ഡ്രൈവൻ അപ്രോച്ച് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് സിലബസ് ഒക്കെ മാപ്പ് ചെയ്തിട്ട് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ഏതൊക്കെ വരും എന്നുള്ളത്. ആൻഡ് അതിനനുസരിച്ച് നിങ്ങൾക്കൊരു സ്ട്രാറ്റജിക് ഫോക്കസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും മാക്സിമം റെലവൻസും ഇമ്പാക്റ്റും അതുപോലെ തന്നെ അറിയാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഇന്ന് ഈ ഒരു PYQ analysis ചെയ്യാൻ പോകുന്നത്. സോ ഇതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സ്ട്രക്ചേർഡ് അനാലിസിസ് പ്രൊവൈഡ് ചെയ്യുക, പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ സിലബസ് അലൈൻമെന്റിന്റെ ഒരു സ്ട്രക്ചേർഡ് അനാലിസിസ് പ്രൊവൈഡ് ചെയ്യുക. ആൻഡ് ഒരു ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്, റെക്കറിങ് തീംസ് എത്രമാത്രം വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ആൻസറും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് at the end. Okay, so ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് ബ്ലോക്സ്, യൂണിറ്റ്സ്, ടോപ്പിക്സ് വെച്ചിട്ട് എക്സാമിൽ റെലവെന്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. മൂന്നാമത്തത് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. അതായത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് എന്തൊക്കെയാണ്, വെയിറ്റേജ് എന്തൊക്കെയാണ്, പിന്നെ എന്തൊക്കെ രീതിയിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സ് ആണ് കണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതും. നാലാമതായിട്ട് repeated question analysis by blocks, units and topics ആണ്. അഞ്ചാമത് topic probability and prediction analysis ആണ്. ഡിസംബർ 2024 ഏതൊക്കെയാണ് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സിക്സ്ത് എന്ന് പറയുന്നത് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഡിസ്കസ്, അതായത് മോഡൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ ആൻസർ വിത്ത് ഇവാലുവേഷൻ ക്രൈറ്റീരിയ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് പോവാം. ഓക്കെ, സോ ഇതിൽ ഡേറ്റ ഡ്രൈവൺ അപ്രോച്ച് ആണെന്ന് പറഞ്ഞല്ലോ. അതായത് in-depth analysis of past paper, syllabus mapping, predictive insight and model answers with predictive analysis and model answers ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഇതിൽ BPCC 107 Social Psychology എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് എടുക്കുവാണെങ്കിൽ അതിൽ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ തിയറീസും അതുപോലെ തന്നെ ഹോൾ കോൺസെപ്റ്റ് കവർ ചെയ്യുന്ന ഫൗണ്ടേഷണൽ തിയറീസും ബേസിക്കലി ചോദിക്കാറുള്ളത്. അതിൽ എസെൻഷ്യൽ ഏരിയാസ് എന്ന് വെച്ചാൽ theories of social psychology, attitudes and their formation, group dynamics, interpersonal attraction, social cognition, aggression, prosocial behaviour. ഇനി നമുക്ക് സിലബസ് മാപ്പിംഗ് നോക്കാം. Okay, so blocks, units and topic wise ഉള്ള സിലബസ് മാപ്പിംഗ് ആണ് നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ നമ്മൾ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് സിലബസ് മാപ്പിങ്ങിനെ. ഒന്ന് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് പാസ്റ്റ് എക്സാംസിൽ ഏറ്റവും കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ടുള്ള അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. മീഡിയം റെലവൻസ് എന്ന് വെച്ചാൽ ഒക്കേഷണലി വരാറുള്ള ക്വസ്റ്റ്യൻസ്. ലോ റെലവൻസ് എന്ന് വെച്ചാൽ അധികം വന്നിട്ടില്ല, വളരെ റെയർ ആയിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ലോ റെലവൻസിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ബ്ലോക്ക് വൈസ് നമുക്ക് നോക്കാം. സോ ആദ്യത്തെ block introduction to social psychology എടുക്കുവാണെങ്കിൽ അതിൽ യൂണിറ്റ് 1 ഇൻട്രൊഡക്ഷനിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ടോപ്പിക് എന്ന് വെച്ചാൽ ഡെഫിനിഷൻ, നേച്ചർ ആൻഡ് സ്കോപ്പ് ആണ്. 5 പ്രാവശ്യമാണ് പാസ്റ്റ് എക്സാമിൽ വന്നിട്ടുള്ളത്, ഹൈലി റെലവെന്റ് ആണ്. ഓക്കെ, ആൻഡ് യൂണിറ്റ് 1-ൽ വീണ്ടും historical development of social psychology 4 മാർക്കിന് 4 പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവെന്റ് ആണ്. യൂണിറ്റ് 2 തിയറീസ് എടുത്ത് നോക്കിയാൽ തിയറിറ്റിക്കൽ അപ്രോച്ചും വന്നിട്ടുണ്ട്, റിസർച്ച് മെത്തേഡ്സും വന്നിട്ടുണ്ട്. രണ്ടും നാലും മൂന്നും പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിൽ തിയറിറ്റിക്കൽ അപ്രോച്ച് ഹൈ റെലവൻസ് കാണിക്കുന്നുണ്ട്, റിസർച്ച് മെത്തേഡ്സ് മീഡിയം റെലവൻസ് ആണ് കാണിക്കുന്നത്. Unit 3 block 2 self in social കോണ്ടെക്സ്റ്റിലെ unit 3 self process എടുത്ത് നോക്കിയാൽ self concept, self esteem, self presentation എന്നുള്ള ഒരു ടോപ്പിക് 4 പ്രാവശ്യമാണ് പാസ്റ്റ് എക്സാംസിൽ വന്നിട്ടുള്ളത്, ഹൈ റെലവൻസ് ആണ്. പിന്നെ ഇംപ്രഷൻ ഫോർമേഷൻ ആൻഡ് മാനേജ്മെന്റ് 3 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, മീഡിയം റെലവൻസ് ആണ്. യൂണിറ്റ് 4-ൽ സെൽഫ് അക്രോസ് കൾച്ചറിൽ എൻകൾട്രേഷൻ, അക്കൾട്രേഷൻ 2 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, മീഡിയം റെലവൻസ് ആണ്. And multi cultural identities, social behaviour across culture 3 പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. ഇനി നമ്മൾ സോഷ്യൽ കോഗ്നിഷൻ, അതായത് സോഷ്യൽ ബ്ലോക്ക് 3 സോഷ്യൽ കോഗ്നിഷനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 5-ൽ സ്കീമ ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. 5 പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്. Schemas, types and impacts high relevance ആണ്. അതുപോലെ തന്നെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് heuristics and errors in social cognition, 4 പ്രാവശ്യമാണ് എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്, ഹൈ റെലവൻസ് ആണ്. Block 3 unit 6 social cognition 2 എടുത്ത് നോക്കിയാൽ person perception and attribution theories 5 പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്, ഹൈ റെലവെന്റ് ആണ്. Errors and biases in attribution 4 പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്, അതും ഹൈ റെലവൻസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
ബ്ലോക്ക് 4 സോഷ്യൽ ഇൻഫ്ലുവൻസിൽ യൂണിറ്റ് 7 ആറ്റിറ്റ്യൂഡ് എടുത്ത് നോക്കിയാൽ ആറ്റിറ്റ്യൂഡ് ഫോർമേഷൻ ആൻഡ് ചേഞ്ച് 5 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, ഹൈ റെലവൻസ് ആണുള്ളത്. പ്രെജുഡൈസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ 4 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, അതിലും ഹൈ റെലവൻസ് ആണുള്ളത്. യൂണിറ്റ് 8, ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 8 സോഷ്യൽ ഇൻഫ്ലുവൻസ് എടുത്ത് നോക്കിയാൽ കൺഫേമിറ്റി, കംപ്ലയൻസ് ആൻഡ് ഒബീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് 5 പ്രാവശ്യമാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഹൈ റെലവെന്റ് ആണത്. സ്ട്രാറ്റജീസ് ഫോർ കംപ്ലയൻസ് 3 പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബ്ലോക്ക് 5 ഗ്രൂപ്പ് ഡൈനാമിക്സിലേക്ക് പോവുകയാണെങ്കിൽ യൂണിറ്റ് 9 അഗ്രഷന് തിയറിറ്റിക്കൽ അപ്രോച്ചസ് ടു അഗ്രഷൻ 3 പ്രാവശ്യം വന്നിട്ടുള്ളൂ, മീഡിയം റെലവൻസ് ആണുള്ളത്. ബുള്ളിയിങ് ആൻഡ് റെഡ്യൂസിങ് അഗ്രഷൻ ആകെ 2 പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൂ, വെരി ലോ റെലവൻസ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പക്ഷെ അതിനർത്ഥം പഠിക്കേണ്ടെന്നല്ല, പഠിച്ചിട്ട് പോവാം. Unit 10 interpersonal attraction, attraction and prosocial behaviour 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, മീഡിയം ടു ഹൈ റെലവൻസ് ആണുള്ളത്. യൂണിറ്റ് 11 ഗ്രൂപ്പ് പ്രോസസ്സിൽ group formation, dynamics and decision making 3 പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്, മീഡിയം റെലവൻസ് ആണുള്ളത്. സോ ഇതിൽ നമ്മൾ പൈ ചാർട്ടിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ റെലവൻസ് ഉള്ളത് ഫസ്റ്റ് ബ്ലോക്കാണ്, ഇൻട്രൊഡക്ഷൻ ടു സോഷ്യൽ സൈക്കോളജി ആണ്. പിന്നെ സോഷ്യൽ കോഗ്നിഷൻ ആണ് ഏറ്റവും കൂടുതൽ റെലവൻസ് ഉള്ളത് കേട്ടോ. 24.7% ആണ് ആ ഒരു ബ്ലോക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സോഷ്യൽ ഇൻഫ്ലുവൻസ് ആണ്, 23.3% ആണ് ആ ഒരു ബ്ലോക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബ്ലോക്ക് 1 എടുക്കാം, which is introduction to social psychology, 21.9% ആണ് വന്നിട്ടുള്ളത്. And then self in social context 16.4% and group dynamics 13.7%. So ഈ ഒരു റെലവൻസ് ബേസ് ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോവാം. ഇനി നമുക്ക് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിലോട്ട് പോവാം. അതിൽ ആദ്യം നമുക്ക് question paper format and examples discuss ചെയ്യാം. അതിൽ നിങ്ങൾക്ക് 3 കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് യൂഷ്വലി വരാറ്. ഒന്ന് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്, 2 ഷോർട്ട് നോട്ട്സ് ആണ്, 3 അനാലിറ്റിക്കൽ അല്ലെങ്കിൽ ക്രിട്ടിക് ക്വസ്റ്റ്യൻസ് ആണ്, നാലാമത്തതായിട്ട് scenario based application level questions ആണ് വരാറുള്ളത്. അതിൽ എസ്സേ ക്വസ്റ്റ്യൻസ് 300 വേർഡ്സിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസേഴ്സ് എഴുതാനായിട്ടുള്ള എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് വരാറ്. യൂഷ്വലി കോർ തിയറീസ്, കോൺസെപ്റ്റ്സ്, അതിന്റെ ആപ്ലിക്കേഷൻസ് ആണ് വരാറുള്ളത്. For example, explain the theoretical approaches to aggression എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ 300 വാക്കിന് എഴുതാനാണ്, which is essay question ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഷോർട്ട് നോട്ട്സ് ആണ്. 150 വേർഡ്സിന് എഴുതാനായിട്ടുള്ള ആണ് ഷോർട്ട് നോട്ട്സ്. സോ യൂഷ്വലി വരാറുള്ളത് കീ ഡെഫിനിഷൻസ് എഴുതുക, പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്യുക, എക്സ്പ്ലനേഷൻസ് ചോദിക്കുക, അങ്ങനത്തെ ഒക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. For example, write a short note on the frustration aggression hypothesis. മൂന്നാമത്തത് അനാലിറ്റിക്കൽ ക്രിട്ടിക് ക്വസ്റ്റ്യൻസ് ആണ്, which is critical analysis അല്ലെങ്കിൽ കമ്പാരിസൺ, കോൺട്രാസ്റ്റ് തിയറീസ് ഒക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. Example, critically evaluate the concept of conformity with example. So critically evaluate അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആൻഡ് കമ്പയർ എന്ന് വരികയാണെങ്കിൽ അതിനർത്ഥം അത് അനാലിറ്റിക്കൽ ക്രിട്ടിക് ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തത് സിനാരിയോ ബേസ്ഡ് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ആണ്, which is ഒരു സിനാരിയോ തന്നിട്ട് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ തിയററ്റിക്കൽ നോളജ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Example, how can social learning theory be applied to reduce aggression? അപ്പോൾ അങ്ങനെ കുറച്ച് ചിന്തിച്ചിട്ട് അതുപോലെ ടെക്സ്റ്റ് ബുക്ക് കോപ്പി ചെയ്തേണ്ട ക്വസ്റ്റ്യൻസ് ആവില്ല, കുറച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ എഴുതേണ്ട ക്വസ്റ്റ്യൻസിന്റെ ഒരു ഫോമാറ്റാണ് സിനാരിയോ ബേസ്ഡ് ആപ്ലിക്കേഷൻസിൽ വരിക. ഇനി നമുക്ക് ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് കവറേജ് ട്രെൻഡ്സിലോട്ട് പോവാം. അതിൽ ഏറ്റവും കൂടുതൽ റെക്കറിങ് ആയിട്ടുള്ള ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. സോ ഏറ്റവും കൂടുതൽ റെക്കറിങ് അല്ലെങ്കിൽ ഫ്രീക്വന്റ്ലി ചോദിക്കാറുള്ള ബ്ലോക്സ് ആണ് block 1, introduction to social psychology, block 3 social cognition, block 4 social influence. ഈ മൂന്ന് ബ്ലോക്സും ആണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. സോ ബ്ലോക്ക് 1-ൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ definition, nature and scope of historical development of social psychology, ഇതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അതിൽ തന്നെ historical development of social psychology discuss ചെയ്യാനൊക്കെയാണ് ചോദിക്കാറ്. ബ്ലോക്ക് 3 സോഷ്യൽ കോഗ്നിഷൻ എടുത്ത് നോക്കിയാൽ schemas, heuristics, errors in attribution ഒക്കെയാണ് യൂഷ്വലി ചോദിക്കാറുള്ളത്. Example, explain types of schemas and their impacts on social behaviour. Block 4 എടുത്ത് നോക്കുകയാണെങ്കിൽ സോഷ്യൽ ഇൻഫ്ലുവൻസിൽ നിന്ന് attitude formation, change and compliance strategies എന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. Example, explain the concept of compliance and strategies to gain compliance. So usually application oriented questions തന്നെയാണ് ചോദിക്കാറുള്ളത്. ഒരു 2022 തൊട്ടിട്ട് 2024 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ മെയിൻലി അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് application oriented questions and comparative contrast analysis ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻഡ് കൾച്ചറൽ ഡൈനാമിക്സ് തിയറീസ് ഒക്കെ ഡിഫറൻസസ് ചോദിച്ചിട്ടുമുണ്ട്. ഓക്കെ, സോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സിലോട്ട് കടക്കാം നെക്സ്റ്റ്. സോ സെക്ഷൻ എ ഉണ്ട്, സെക്ഷൻ ബി ഉണ്ട്. ക്വസ്റ്റ്യൻസ് ഇവൻലി സ്പ്ലിറ്റ് ബിറ്റ്വീൻ ആണ് section A and section B. Section എയിൽ ബ്ലോക്ക് 1 to 3 നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് യൂഷ്വലി ചോദിക്കാറ്. സെക്ഷൻ ബിയിൽ നിന്ന് ബ്ലോക്ക്സ് 4 to 5 ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് യൂഷ്വലി ചോദിക്കാറ്. അതിൽ എല്ലാ ക്വസ്റ്റ്യൻസും 10 മാർക്കിൻ്റെ ആണ്. Equal emphasis are given on theories and application. അതിന് നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ നോക്കാം. ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷന് 10 to 15 marks ആണ് യൂഷ്വലി വരാറ്. എസ്സേ, ഷോർട്ട് നോട്ട്സ് ഒക്കെ വരുന്നുണ്ട്. Block 2 self in context 10 to 15 marks, analytical ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും ആണ് വരാറ്. Block 3 social cognition 15 to 20 marks, എസ്സേസും scenario ബേസ്ഡും ആണ് വരാറ്. ബ്ലോക്ക് 4-ൽ social influence 10 to 15 essays and short notes വരാറുണ്ട്. Block 5 group dynamics 10 to 15 marks, essays and short notes ആണ് വരാറുള്ളത്. ഇനി നമുക്ക് repeated question analysis by blocks, units and ടോപ്പിക്സിലോട്ട് കടക്കാം. അതിൽ ബ്ലോക്ക് 1-ൽ ഏതൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് നമുക്ക് നോക്കാം. Unit 1 introduction, definition, nature and സ്കോപ്പിൽ നിന്ന് discuss the definition, nature and scope of social psychology 4 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. Historical development, trace the historical development of social psychology 3 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 1 യൂണിറ്റ് 2 തിയറീസ് നിന്ന് തിയറട്ടിക്കൽ അപ്രോച്ചസും റിസർച്ച് മെത്തേഡ്സും ഒരേപോലെ ചോദിച്ചിട്ടുണ്ട്. അതിൽ explain the theoretical approaches to social psychology and describe various research methods in social psychology. ഇത് രണ്ടും മൂന്നും രണ്ടും പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്. Block 2 self in social context എന്നുള്ള ബ്ലോക്കിൽ നിന്ന് യൂണിറ്റ് 3 ആൻഡ് യൂണിറ്റ് 4 എടുക്കുകയാണെങ്കിൽ യൂണിറ്റ് 3 സെൽഫ് പ്രോസസ്സ് എന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള സെൽഫ് പ്രസന്റേഷൻ ആൻഡ് ടാക്ടിക്സ് എന്നാണ്. Explain the theories of self presentation and tactics, ഇത് 3 പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്. And unit 4 self across culture, enculturation and acculturation, discuss the agents of enculturation 2 പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്. സോഷ്യൽ ബിഹേവിയർ അക്രോസ് കൾച്ചർ എന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Like explain social behaviour across culture 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. Block 3 social cognition unit 5 എന്നാണെന്നുണ്ടെങ്കിൽ social cognition 1-ൽ നിന്ന് സ്കീമാസിനെ കുറിച്ചും ഹ്യൂറിസ്റ്റിക്സിനെ കുറിച്ചുമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. Explain the types of schemas and their impact on behaviour 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. Describe the concept and types of heuristics 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. യൂണിറ്റ് 6 സോഷ്യൽ കോഗ്നിഷൻ 2-ൽ നിന്ന് ആട്രിബ്യൂഷൻ തിയറീസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. Discuss Heider's naive psychology and its applications 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ബ്ലോക്ക് 4 സോഷ്യൽ ഇൻഫ്ലുവൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 7 ആറ്റിറ്റ്യൂഡ്സ് നിന്ന് യൂഷ്വലി ഏറ്റവും കൂടുതൽ വരാറുള്ളത് formation and change of attitude ആണ്, which is explain the process of attitude formation 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ചോദിക്കാറുള്ളത് പ്രെജുഡിസ് ആൻഡ് ഡിസ്ക്രിമിനേഷനെ കുറിച്ചാണ്. Define prejudice and discuss its sources. അതുപോലെ തന്നെ ഡിസ്ക്രിമിനേഷനെ കുറിച്ചും ചോദിക്കാറുണ്ട്, അതിന്റെ സോഴ്സസ് ഡിസ്ക്രൈബ് ചെയ്യാനും പറയാറുണ്ട്. മൂന്ന് പ്രാവശ്യമാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്.
യൂണിറ്റ് 8 സോഷ്യൽ ഇൻഫ്ലുവൻസിൽ നിന്ന് കംപ്ലയൻസ് ആൻഡ് കൺഫേമിറ്റി ടോപ്പിക്കിൽ നിന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് describe strategies for gaining compliance, 2 പ്രാവശ്യമാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 5 ഗ്രൂപ്പ് ഡൈനാമിക്സ് എടുത്ത് നോക്കിയാൽ യൂണിറ്റ് 9-ൽ നിന്ന് അഗ്രഷനിൽ നിന്ന് തിയറിറ്റിക്കൽ അപ്രോച്ചസ് ടു അഗ്രഷന്റെ describe the frustration aggression hypothesis 3 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 11 ഗ്രൂപ്പ് പ്രോസസ്സിൽ കമ്പണൻസ് ആൻഡ് ഡൈനാമിക്സ് ഓഫ് ഗ്രൂപ്പ്സിൽ നിന്ന് explain the types and components of groups 3 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. സോ ബേസിക്കലി ഇതിൻ്റെയൊക്കെ ഒരു സമ്മറി എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷന് 10 മാർക്കിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് 4 പ്രാവശ്യം. ബ്ലോക്ക് 3 സോഷ്യൽ കോഗ്നിഷന് 10 മാർക്കിന്, സ്കീമ ഹ്യൂറിസ്റ്റിക്സിന് 10 മാർക്കിന് 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. ബ്ലോക്ക് 4 സോഷ്യൽ ഇൻഫ്ലുവൻസ് 10 മാർക്കിന് 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ബ്ലോക്ക് 5 ഗ്രൂപ്പ് ഡൈനാമിക്സ് 10 മാർക്കിന് 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷന് ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റും 10 മാർക്കിന് 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. സോ എസ്സേ ക്വസ്റ്റ്യൻസിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും ടോപ്പിക്സും ഈ 5 എണ്ണമാണ്. ഇനി ഹൈ ഫ്രീക്വൻസി ആയിട്ടുള്ള ഏരിയാസിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ബ്ലോക്ക് 1 ആൻഡ് 3 ആണ്. Block 1 introduction and block 3 social cognition. Okay, so അതിൽ definition, scope of social psychology, schemas എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. റെക്കറിങ് ആയിട്ടുള്ള അഗ്രഷൻ ഹ്യൂറിസ്റ്റിക്സ്, അഗ്രഷൻ ഹൈപ്പോത്തസിസ് ഒക്കെ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ സോഷ്യൽ ഇൻഫ്ലുവൻസ്, ഗ്രൂപ്പ് ഡൈനാമിക്സ് ഒക്കെ ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതെല്ലാം പഠിച്ചു വെക്കുക. ആൻഡ് ഈ പറഞ്ഞിട്ടുള്ള ഫൗണ്ടേഷണൽ ടോപ്പിക്സ്, അതായത് nature and scope of social psychology ഒക്കെ എല്ലാ എക്സാമിനും ഒരേപോലെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് സ്റ്റഡി ഫോക്കസ് അങ്ങനത്തെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് കൊടുക്കുകയാണെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഓൾസോ തിയറിറ്റിക്കൽ അപ്ലിക്കേഷൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതായത് സ്കീമാസ് എങ്ങനെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്ന നമ്മൾ സാധാരണയായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ തിയറിറ്റിക്കൽ അപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക, റിപ്പീറ്റഡ് ആയിട്ടുള്ള. ഓൾസോ ഇപ്പോൾ യൂഷ്വലി കണ്ടു വന്നിട്ടുള്ള ട്രെൻഡ്സ് എന്താണെന്ന് വെച്ചാൽ cultural influences and cross cultural പെർസ്പെക്റ്റീവിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് 2-3 കൊല്ലമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസും പഠിച്ചു വെക്കാം. Okay, and topic probability and prediction analysis നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം വരാൻ ചാൻസ് ഉള്ള ബ്ലോക്ക് 1 എന്നാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 1 ഇൻട്രൊഡക്ഷന് definition, nature and scope high probability ഉണ്ട്. അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് മീഡിയം പ്രോബബിലിറ്റി ആണുള്ളത്. യൂണിറ്റ് 2 തിയറീസിൽ നിന്ന് തിയറിറ്റിക്കൽ അപ്രോച്ച് ആൻഡ് ആണ് ഹൈ പ്രോബബിലിറ്റി ഉള്ളത്, whereas research methods medium probability ആണുള്ളത്. Block 2 self in social context എടുത്ത് നോക്കിയാൽ യൂണിറ്റ് 3 സെൽഫ് പ്രോസസ്സിന് self concept and presentation high probability ഉണ്ട്. Unit 4 self across culture, enculturation, acculturation medium probability ആണുള്ളത്. But social behaviour across culture high probability ആണ്. കാരണം ക്രോസ് കൾച്ചറിന്റെ ഒരു കോണ്ടെക്സ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. Block 3 social cognition, unit 5 social cognition 1-ൽ നോക്കുകയാണെങ്കിൽ സ്കീമയും പിന്നെ ഹ്യൂറിസ്റ്റിക്സ് ആൻഡ് എററും ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരാറുള്ളത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം വരുന്ന സാധ്യതയുണ്ട്. Unit 6 social cognition 2 attribution theories high probability ആണുള്ളത്. റെഗുലർലി ചോദിക്കാറുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ചോദിക്കാറുള്ള ചാൻസ് കൂടുതലാണ്. ബ്ലോക്ക് 4 സോഷ്യൽ ഇൻഫ്ലുവൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 7 ആറ്റിറ്റ്യൂഡ്സിൽ നിന്ന് ഫോർമേഷൻ ആൻഡ് ചേഞ്ച് ആണ് ഹൈ പ്രോബബിലിറ്റി കാണിക്കുന്നത്. Prejudice and discrimination medium probability ആണുള്ളത്. യൂണിറ്റ് 8 സോഷ്യൽ ഇൻഫ്ലുവൻസിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കംപ്ലയൻസ് സ്ട്രാറ്റജി ഹൈ പ്രോബബിലിറ്റി ആണുള്ളത്. Block 5 group dynamics, unit 9 aggression theoretical അപ്രോച്ചിൽ medium probability ആണ്. But unit 11 group process components and dynamics of ഗ്രൂപ്പ്സിൽ high probability ആണ്. സോ നിങ്ങളുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ വെക്കേണ്ടതായിട്ടുള്ള high probability topics: definition, nature and scope of psychology, schemas and heuristics in social cognition, theories of attitude formation and change, self presentation and cultural dynamics, compliance strategies and group dynamics. അപ്പോൾ ഈ 5 ടോപ്പിക്സും പ്രയോറിറ്റി ലിസ്റ്റിൽ വെക്കുക. അതിൻ്റെ കോൺസെപ്റ്റ്സ് എല്ലാം പഠിച്ച് എക്സാമ്പിൾസ് വീതം കോൺസെപ്റ്റ്സ് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സിലോട്ട് പോവുകയാണെങ്കിൽ നാലെണ്ണമാണ്: historical development of social psychology, enculturation, acculturation, prejudice, discrimination, theoretical approaches to aggression. എവിടെയും കോൺസെപ്ച്വൽ ക്ലാരിറ്റിയോടെ പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പഠിക്കുമ്പോൾ ഷോർട്ട് നോട്ട്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് പഠിക്കുക. ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്ന് പറയാനായിട്ട് നമുക്ക് വളരെ കുറച്ച് ടോപ്പിക്സേ ഉള്ളൂ. അത് നമ്മൾ എടുത്തു കാണിക്കുന്നില്ല ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്ന് പറയാൻ, because usually high and medium probability topics എന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. ഓക്കെ, സോ ഇതിൽ ഈ ഒരു ചാർട്ടിൽ green high probability, yellow medium probability, red low probability ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സോ അതായത് ലോ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് കുറവാണ് ചോദിക്കാനുള്ളത്, because usually repeated ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് സോഷ്യൽ സൈക്കോളജിയിൽ കാണാറുള്ളത്. നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. Section A, define social psychology, discuss its nature and scope with examples, 10 മാർക്സിനുള്ള. Explain the historical development of social psychology, highlighting its relevance in the 21st century, 10 marks. Discuss the concept of schemas, describe their types and explain their impact on social behavior, 10 marks. Question 4, write short notes on the following in about 150 words each. A, errors and biases in attribution. B, theories of self-presentation. 5 + 5 നാണ് ചോദിച്ചിരിക്കുന്നത്. Section B, question 5, explain the theoretical approaches to aggression, discuss any two strategies to reduce aggression, 10 marks. Question 6, discuss the processes of attitude formation, highlight the significance of observational learning in attitude development, 10 marks.
Question 7, explain the role of conformity and compliance in social influence. Discuss strategies to resist destructive conformity. അതും 10 മാർക്സിനാണ്. ഇനി ഷോർട്ട് നോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ 150 വേർഡ്സ് ഈച്ചുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. A general aggression model, B empathy altruism hypothesis, 5 + 5 മാർക്സിനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഒരു ഹൈ പ്രഡിക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. ഇത് ജസ്റ്റ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ 2 അവേഴ്സിനുള്ളിൽ എത്ര ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക. ആൻഡ് നിങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് നമ്മുടെ ആപ്പിൽ അതിൻ്റെ ആൻസർ കീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആപ്പിൽ ആൻസർ കീ വെച്ച് നോക്കി കമ്പയർ ചെയ്തിട്ട് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒന്ന് എക്സാമിന് മുമ്പ് ജസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റ് പോലെ എഴുതി നോക്കുക. Okay, so hope everything is clear. All the very best. നന്നായിട്ട് തന്നെ എക്സാം എഴുതുക. Thank you for watching the video. Bye.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.